നമസ്കാരം. ഞാൻ kalashala murali. 2025 ഒക്ടോബർ 12 മുതൽ 18 വരെയുള്ള മകരക്കൂറിന്റെ ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പൊതുവെ നല്ല സമയമാണ്. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായി വരും. ശത്രുക്കൾ പരാജയപ്പെടും. ഭാര്യാസ്ഥാനത്ത് നിന്നും സഹായമുണ്ടാകും. ധനവരവ്, സന്താനഗുണം, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. അയൽബന്ധങ്ങൾ ശക്തമാകും. പുതിയ സംരംഭങ്ങളിൽ നിന്നും ആദായം ലഭിക്കും. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും. യാത്ര കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും സ്ഥാനക്കയറ്റം ലഭിക്കുകയും ധനാഗമ മാർഗങ്ങൾക്ക് നല്ല സമയമായി തീരുകയും ചെയ്യും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.